വിഷമസ്ഥിതിയിൽ അവരെ പലരും സഹായിക്കാനുണ്ടാവും ഈ ഒരു പ്രയാസത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുവാനായിട്ട്. ആ കൂട്ടത്തിൽ ഓർത്തഡോക്സ് സഭയും ആ സഹായഹസ്തം കൊടുക്കാം. അവരുടെ മറ്റ് അനേകരുടെ സഹായങ്ങൾ കൊണ്ട് മാത്രമേ ഇത് ഇത്രയും വലിയൊരു തുക അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അതിലൊരു ഭാഗമാകാൻ ഓർത്തഡോക്സ് സഭയും തയ്യാറാണെന്നുള്ളതാണ് അറിയിക്കുന്നത്.
ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ നേർക്കുനേർ പരിപാടിയിലാണ് അനിതകുമാരി എന്ന് താങ്കൾ പറഞ്ഞതുപോലെ ജീവിത ദുരിതം അനുഭവിക്കുന്ന ഈ സമരക്കാർക്കിടയിലെ ഒരാൾ അവരുടെ അവസ്ഥ തുറന്നു പറഞ്ഞത്. കേരള ബാങ്കിൽ നിന്ന് അവരെടുത്ത വായ്പ, അതിന്റെ കുടിശ്ശിക, അതായത് ഈ സമരം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് അവിടെ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷ പോലും അവർക്കില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിലൊരു സഹായം ചെയ്യാൻ കഴിയുക?
ആ സഹായം അത് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അനേകരുടെ സഹായങ്ങളുള്ള കൂട്ടത്തില് ഞാനും സഹായം ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
PG നേരത്തെ PGയുടെ നേർക്കുനേറിൽ വന്ന അനിതകുമാരിയുടെ വീട് ജപ്തി ആയിരുന്നു. ജപ്തി നോട്ടീസുമായിട്ടാണ് അവർ ഈ സമരത്തിൽ വന്നിരുന്നത്. അവരുടെ പ്രയാസങ്ങൾ കേട്ട് ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ തന്നെയാണ് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഓർത്തഡോക്സ് സഭയുടെ സ്റ്റുഡന്റ് സെന്റർ ഡയറക്ടറായിട്ടുള്ള ഫാദർ സജി മേക്കാടുണ്ട്. ഒപ്പം തന്നെ സ്റ്റുഡന്റ് സെന്ററിൽ നിന്നുള്ള മറ്റുള്ളവരുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, ഇവരുടെ വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്, എന്താണ് ചെയ്യാൻ?
നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി പ്രത്യേകിച്ച് ആശമാരുടെ ഒരുപാട് നിരാശകളെ പറ്റി കേൾക്കുന്ന നാളുകളാണിത്. അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നിയ വലിയൊരു നിരാശയിൽ ഒരല്പം ആശ അവർക്ക് നൽകുക എന്ന ഉദ്യമത്തോടു കൂടി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ നമ്മളുടെ ജീവകാരുണ്യ പദ്ധതിയായ സഹോദരൻ പദ്ധതിയിലൂടെ പ്രത്യേകിച്ച് ഈ അനിതാകുമാരി എന്ന് പറയുന്ന ഈ അമ്മയുടെ വീട് ജപ്തിയിലാണ്. അപ്പം വളരെയേറെ ജീവിത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഇവർക്ക് ഒരു സഹായം ആവശ്യമാണ് എന്നുള്ള ഒരു നേർബോധ്യമുണ്ടാവുകയും അവരുടെ ജപ്തിയിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ വേണ്ടി എല്ലാ തുകയും ബാങ്കിൽ അടയ്ക്കുകയും അവർക്ക് ആ പ്രമാണം വീണ്ടെടുത്തു കൊടുത്ത് ഈ വലിയ സമരത്തിൽ അവർക്കൊപ്പം ഒരു ചെറിയ അത്താണിയായി, ഒരു ചെറിയ വെളിച്ചമായി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്നത്.
നമുക്ക് എന്നാലും ആദ്യം ആ രേഖ ഒന്ന് കൈമാറാലോ. എന്തായാലും ആ രേഖ കൈമാറുകയാണ്. അതായത് ബാങ്കിലെ ബാധ്യത മുഴുവൻ തീർത്തുകൊണ്ട് അനിതകുമാരിക്ക് ഇനി ആ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങാം. കാരണം അവിടെ ഒരു വീടുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ആ രേഖ കൈമാറുന്ന ചടങ്ങ് കൂടി കാണാം.
പലിശ ഉൾപ്പെടെയെല്ലാം നമ്മൾ ഇവർക്ക് ബാങ്കിൽ അടയ്ക്കാവുന്ന എല്ലാ തുകയും പലിശ അടക്കം നമ്മൾ അടച്ച് ഇനി ആധാരം വീണ്ടു കിട്ടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സഭാ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ തൃതീയൻ കാതോലിക്ക ബാവ, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ തൃതീയൻ കാതോലിക്ക ബാവ ആണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. അപ്പൊ ഇത് അറിഞ്ഞ ഉടനെ തന്നെ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ആരായുകയും ഇതാണ് ഉത്തമ മാർഗമെന്ന് നമ്മൾ കാണുകയും ചെയ്ത്.